കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിലും ശക്തമായി വീശിയടിച്ച കാറ്റിലും കണ്ണൂർ ജില്ലയിൽ വലിയ തോതിലുള്ള നാശനഷ്ടമാണുണ്ടായത്. നിരവധി വീടുകൾ തകർന്നു. വിശദാംശങ്ങളുമായി കെ ഒ ശശിധരൻ ചേരുന്നു.
ജൂൺ മുതലുള്ള കണക്കുകൾ പ്രകാരം മുപ്പത്തിയാറ് വീടുകളാണ് ജില്ലയിൽ പൂർണ്ണമായും തകർന്നത്. ആയിരത്തി എൺപത്തിനാല് വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. ഇന്നലെ മാത്രം മൂന്ന് വീടുകൾ പൂർണ്ണമായും മുപ്പത്തിമൂന്ന് വീടുകൾ ഭാഗികമായും തകർന്നു. പത്ത് ക്യാമ്പുകളാണ് ജില്ലയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. നൂറ്റി ഇരുപത്തിയൊൻപത് കുടുംബങ്ങളിലെ എഴുന്നൂറ്റി എൺപത്തിയഞ്ച് പേർ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പതിനാറ് കോടി രൂപയുടെ കൃഷിനാശമുണ്ടായതായി കണക്കാക്കുന്നു. ആയിരത്തി നാനൂറ്റി പതിനഞ്ച് ദശാംശം മൂന്ന് രണ്ട് ഹെക്ടർ സ്ഥലത്തെ കൃഷിയാണ് നശിച്ചത്. കോളയാട് പഞ്ചായത്തിലെ പെരുവ വാർഡിൽ പാലം ഒലിച്ചുപോയതിനെ തുടർന്ന് ഒറ്റപ്പെട്ടുപോയ നാൽപ്പതോളം ആദിവാസി കുടുംബങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് തലശ്ശേരി തഹസിൽദാർ സി പി മണിയുടെ നേതൃത്വത്തിലുള്ള സംഘം പ്രദേശത്തെത്തി. കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് വഴി കാട്ടിലൂടെ ആറ് കിലോമീറ്ററോളം കാൽനടയായി ചെന്നാണ് സംഘം പ്രദേശത്തെത്തിയത്. കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് നൽകുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.